ഇത് Mass Motors ആണ്. Honda Activa വണ്ടി നമ്മൾ വർക്കിനായിട്ടുണ്ട്. നമുക്ക് നിലവിൽ പറഞ്ഞ വർക്ക് ജനറൽ സർവീസ് ചെയ്യുക, വാട്ടർ സർവീസ് ചെയ്യുക, സെൽഫ് ഇടയ്ക്ക് വർക്ക് ആവണില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ചെക്കപ്പ് ഒരു ബാലൻസിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ബാലൻസിങ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നുള്ള രീതിയിൽ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് നടത്തി. ടെസ്റ്റ് ഡ്രൈവ് നടത്തി നോക്കുമ്പോൾ നമുക്ക് ഹാൻഡിൽ അങ്ങനെ വലിയൊരു കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള ബാലൻസിങ് കംപ്ലൈൻറ്റ് ഒന്നും കാണിക്കുന്നില്ല. ഹാൻഡിലിൻ്റെ ബെയറിംഗ്, അതായത് കോൺസെപ്റ്റ് പൊടിക്ക് ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്താൽ, കാരണം അത് പുതിയതായിട്ടാണ് കാണുന്നത്, മാറ്റിയതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊടിക്ക് ലൂസ് ആക്കിയിടാം. അത് മാത്രമാണ് നമുക്കൊരു കംപ്ലൈൻറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളൂ. കാരണം നമ്മൾ ഹൈ ജസ്റ്റ് വണ്ടി ഓടിക്കുന്ന സമയത്ത് കൈ വിട്ട് ഓടിച്ചാൽ പോലും വണ്ടി സൈഡ് വലിയ കാര്യങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ ഹാൻഡിൽ നമുക്ക് ചെറിയൊരു ബലം അനുഭവപ്പെടുന്നുണ്ട്. അത് ബെയറിംഗിൻ്റെ പ്രോബ്ലം ആവാനാണ് സാധ്യത കൂടുതൽ കേട്ടോ. പ്രത്യേകിച്ച് എന്നാൽ ഒരു മേജറായിട്ടൊരു കംപ്ലൈൻറ്റോ വലിയൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. നമ്മൾ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് നല്ല ലൈനർ കിടക്കണം, കമ്പനി ലൈനറിനെ കിടക്കണം നമുക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രേക്ക് ഒന്ന് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്. അത് ഷാഫ്റ്റ് ബെയറിംഗിൻ്റെ കേസ് നമ്മൾ ചെക്ക് ചെയ്തു. ബെയറിംഗ് പ്ലേ കാര്യങ്ങളൊന്നുമില്ല, നിലവിൽ നോർമൽ ആയിട്ടുള്ള കണ്ടീഷനിലാണ്. ഗിയർ ബോക്സിനകത്തുള്ള ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്, നല്ല ഓയിലാണ് കിടക്കുന്നത്. ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി. ടയർ ഈ പറഞ്ഞ രീതിയിൽ ഓവർ ഗ്രിപ്പ് കൂടിയ മോഡൽ ടയറാണ് നമ്മൾ യൂസ് ചെയ്തത് കേട്ടോ. നിലവിൽ വേറെ കുഴപ്പമില്ല, തൽക്കാലം മാക്സിമം ഉപയോഗിക്കാം. ശരിക്കും സാപ്പർ മോഡൽ തന്നെ നമുക്ക് വേണ്ട, ഇത് കുറച്ച് ഗ്രിപ്പ് ഉണ്ട് തന്നെ. നിലവിൽ കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാം. കാരണം ഈ സൈഡൊക്കെ നോക്കുമ്പോണ്ടല്ലോ, ഈ സൈഡ് ഇതിന് ഇത്ര കട്ടയ്ക്ക് വരുമ്പോഴത്തേക്കും സൈഡ് വെട്ടി തേയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവിടെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവുന്നുണ്ട്. ഈ സൈഡൊക്കെ റൈറ്റ് സൈഡ് ബാക്ക് വീലിൻ്റെ റൈറ്റ് സൈഡൊക്കെ അല്പം തേയ്മാനം കൂടുതലായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. എയർ ഫിൽറ്റർ ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് കമ്പനി ഫിൽറ്റർ കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ യൂസ് ചെയ്തേക്കുന്നത്. പുതിയ ഫിൽറ്റർ വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നുണ്ട്. ഗ്രീസിങ് ആവശ്യമായിട്ട് ഗ്രീസ് ചെയ്യണം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ, റോളർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിൽ നമ്മൾ ബെൽറ്റ് നോക്കുമ്പോൾ പുതിയ ബെൽറ്റ് കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, പുത്തൻ ബെൽറ്റ് കിടക്കുന്നത്, വലിയ പഴക്കമായിട്ടില്ല. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ബാക്കിയത്തെ യൂണിറ്റുകൾ, അതായത് ക്ലച്ച് യൂണിറ്റ്, ക്ലച്ച് വെയിറ്റ് അടക്കം വരുന്ന യൂണിറ്റാണ്. അപ്പോൾ ചെറിയ തുരുമ്പൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൈയോടെ നമ്മൾ ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. പിന്നെ അതേപോലെ വേരിയേറ്റർ ബോഡി, ബോസ് ടൈപ്പ്, റോളർ അടക്കം വരുന്ന യൂണിറ്റാണ്. അപ്പോൾ ഈ റോളറിനൊക്കെ ചെറിയൊരു തേയ്മാനം ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്കൊരു മാറ്റേണ്ട സിറ്റുവേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നും നിലവിൽ കുഴപ്പമില്ല, നമുക്ക് ഓടാം. കാരണം നമ്മൾ ഓരോ സർവീസിലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായിട്ട് ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ച് ചെക്ക് ചെയ്ത് പോകണം. അപ്പോൾ കറക്റ്റ് സർവീസായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ തേയ്മാനങ്ങൾ നമ്മൾ ഇടയ്ക്ക് കൂടുതലായിട്ട് പ്രോബ്ലത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മാറ്റിയിട്ടാൽ മതി. അപ്പോൾ നമുക്ക് സർവീസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ദിവസം, അതായത് നാല് മാസമാണ് അതിൻ്റെ സർവീസിൻ്റെ പീരിയോഡിക് സർവീസിൻ്റെ കാലാവധി. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നും എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരില്ല, ധൈര്യമായിട്ട് നമുക്ക് ഓടിക്കാം. കാരണം എന്ന് വെച്ചാൽ ഇത് തീരെ മോശം അവസ്ഥയിലല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞ കേസ്. ഇവിടെയൊക്കെ ചെറുതായിട്ടൊരു സ്റ്റെപ്പ് പോലെയൊക്കെ ആയിട്ടുണ്ട് ഈ സൈഡ്. അപ്പോൾ ക്ലച്ചിൽ വേറെ പ്രോബ്ലം ഇല്ല. കിക്കർ വീലൊക്കെ വെച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, വേറെ പറയത്തക്ക ലീക്കേജ് ഒന്നുമില്ല. കാർബറേറ്ററൊക്കെ കാഴ്ചയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തേക്കുന്നതൊക്കെ ആയിട്ടാണ് കാണുന്നത്. കാരണം പ്രത്യേകിച്ച് നമുക്കൊരു കംപ്ലൈൻസ് ഒന്നുമില്ല, പറഞ്ഞിട്ടൊന്നുമില്ല. അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്ത് ഓക്കെയാണ്, ആക്സിലേറ്റർ കേബിൾ ചെക്ക് ചെയ്ത് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. കാരണം കാർബറേറ്ററുമായി ഇപ്പോഴത്തെ കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് മെയിനായിട്ട് കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്. ഓവർഫ്ലോ കംപ്ലൈൻറ്റ്, മിസ്സിംഗ് കംപ്ലൈൻറ്റ്, അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ സാധാരണ രീതിയിൽ കംപ്ലൈൻറ്റ് പറയാറുണ്ട്. നമ്മൾ വലിയ സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം, റണ്ണിംഗ് ഓഫ് ആയി പോകാം, അങ്ങനത്തെ പ്രോബ്ലം ഒക്കെ നിലവിലുണ്ട്. പക്ഷേ നമുക്ക് വണ്ടിക്ക് ഓടിച്ച് പോകുമ്പോൾ നിലവിൽ പ്രശ്നമൊന്നുമില്ല, ഓൾറെഡി കംപ്ലൈൻറ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ അഴിക്കുന്നില്ല. കാരണം കാർബറേറ്റർ അഴിക്കാൻ നമുക്ക് ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ തൽക്കാലം അത് നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. വീൽ അഴിച്ചാൽ ബ്രേക്ക് ക്യാമ കാര്യങ്ങളൊക്കെ വെച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ലൈനറൊക്കെ അത്യാവശ്യം നല്ല ലൈനറാണ് നടക്കുന്നത്. അപ്പോൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ട് ഷോക്കിൻ്റെ ഈ ഒരു ബുഷ് മൊത്തത്തിൽ പൊടിഞ്ഞു പോയിട്ടുണ്ട് ഈ സൈഡൊക്കെ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. ലിങ്കിൻ്റെ ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. അതേപോലെ ഫ്രണ്ട് വീല് ബെയറിംഗ് നമ്മൾ ചെക്ക് ചെയ്തു, നല്ല ബെയറിംഗ് കിടക്കണം, പുതിയ ബെയറിംഗ് വലിയ പഴക്കമായിട്ടില്ല. ഫ്രണ്ട് ടയറായാലും പുതിയ ടയർ കിടക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഹാൻഡിൽമേ ഞാൻ പറഞ്ഞില്ലേ ഒരു ബാലൻസിങ്ങിൻ്റെ പ്രോബ്ലം ആയിട്ട് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് ഓടിച്ച് നോക്കുമ്പോൾ ഹാൻഡിലിൻ്റെ ബെയറിംഗ് പൊടിക്ക് ടൈറ്റ് കൂടുതൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ആയിരിക്കാം, ഓൾറെഡി അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കസ്റ്റമർ പറയാനുണ്ടായ കാരണം. അപ്പോൾ അത് നമുക്ക് ആ രീതിയിൽ ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. പിന്നെ ഈ ഹാൻഡിൽ കവറിൻ്റെ ഇവിടുത്തെ ഒരു ബോൾട്ട്, സ്ക്രൂ ബോൾട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് ക്ലിയർ, അത് പറഞ്ഞിട്ട് ടൈറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററി ഇരിക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്ത് നോക്കി, പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഏഴ് പോയിൻറ്റ് ഏഴ് രണ്ട്, അതായത് ബാറ്ററി ഇച്ചിരി ഡൗൺ ആയിട്ട് വന്നേക്കണം കേട്ടോ. ശരിക്കും എട്ടര വോൾട്ടിൽ താഴേക്ക് വരുമ്പോൾ നമുക്ക് കംപ്ലയിൻറ്റ് കാണിക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ ലോഡ് കൊടുക്കുന്നുണ്ട് ഏഴ് പോയിൻറ്റ് ആറ് ഏഴ് ഏഴര വോൾട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ സെൽഫുമായി ബന്ധപ്പെട്ട സെൽഫ് സ്റ്റാർട്ടിൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കാനുള്ള ഒരു കാരണം ഈ ബാറ്ററിയാണ് കേട്ടോ. ബാറ്ററിയുടെ പ്രോബ്ലമാണ്. അത് നമുക്കിപ്പോൾ അഴിച്ച് ചാർജ് ചെയ്തതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം എം എഫ് ടൈപ്പ് ബാറ്ററി ആയതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് ഫ്രീ ബാറ്ററിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും കംപ്ലയിൻസ് ഒന്ന് മാറ്റി പുതിയത് വെക്കാന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് സെൽഫൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം വേണമെങ്കിൽ ആ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. അതിനുശേഷം കൂടുതലായിട്ട് കംപ്ലയിൻസ് എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ അഴിച്ച് മാറ്റി കിട്ടാലും മതി. ഇനി അതല്ല കൂട്ടത്തിൽ കൂടെ മാറ്റി പോകണമെങ്കിൽ പറയാം, അതനുസരിച്ച് നമുക്ക് മാറ്റി റീപ്ലേസ് ചെയ്തിട്ട് വെക്കാം. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് നമുക്ക് അതിൻ്റെ പ്ലഗിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലഗ് ജസ്റ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പുതിയ പ്ലഗ് ഉണ്ട്, എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ടാണ് പ്ലഗാണ്. അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും പുതിയതാണ്. എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു, നല്ല ഓയിലാണ് ഇതിനകത്തുള്ളത് കേട്ടോ. അപ്പോൾ കളർ ചേഞ്ച് കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ അത് ഓയിലൊക്കെ അത് മതി. ബാക്കിയത്തെ നമുക്ക് ജനറൽ ആയിട്ടുള്ള സർവീസും ചെയ്തു വിടാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ കുഷൻ ബുഷ് ഒന്നും മാറ്റി ഗ്രീൻ ബുഷ് ഒന്ന് ചേഞ്ച് ചെയ്തിടാം. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അതിനകത്ത് മറ്റേ ബാറ്ററി ഡേയ്സ് ഒക്കെ നോക്കിയിട്ടൊന്ന് പറഞ്ഞോളൂ കേട്ടോ. അത് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ അതിൻ്റെ എസ്റ്റിമേറ്റ് പറയാം. അതല്ലാതെ ബാക്കിയത്തെ നമുക്ക് ടോട്ടൽ നമുക്ക് സർവീസ് ചെയ്ത് വരുമ്പോൾ പിന്നെ എസ്റ്റിമേറ്റ് എമൗണ്ട് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വീഡിയോസും സഹിതം ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തു. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. കാരണം റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ച് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.